നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ആയുർജാക്ക് ഫാമിൽ പോയ കാര്യം. അവിടെ പോയിട്ട് ഞാൻ ആയുർജാക്കിന്റെ അവിടെ പോയിട്ടൊരു കുള്ളൻ തെങ്ങ് വാങ്ങി എന്നൊക്കെ പറഞ്ഞില്ലേ. അവിടെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ, തൈകളുണ്ട്. നമ്മൾ അബിയുന്റെയും അങ്ങനെ ഒരുപാടുണ്ട്. കവുങ്ങുകൾ, കുള്ളൻ കവുങ്ങുകളും പിന്നെ ഇപ്പം ഈ ജാ ആയുർജാക്കിന്റെ തന്നെ പല വെറൈറ്റികളായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വാങ്ങിയത് ഒരു കുള്ളൻ തെങ്ങും പിന്നെ റംബൂട്ടാന്റെ തൈയും പിന്നെ നമ്മുടെ മറ്റേ അബിയുവിന്റെ ഒരു തൈയുമാണ് വാങ്ങിയത്. ഇവിടെ ചാമ്പക്കയുടെ അതുണ്ട്. പിന്നെ കൂടുതലും ഈ ആയുർജാക്കിന്റെ തന്നെയാണ് ഇവിടെ കൂടുതലും കാണിക്കുന്നത്. പിന്നെ റംബൂട്ടാനും ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് കവുങ്ങോൾ പറഞ്ഞില്ലേ, കുള്ളൻ കവുങ്ങോളും പിന്നെ വലിയ നമ്മൾ ഭംഗിക്ക് വെക്കണ കവുങ്ങും തൈയും അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഈ വേലൂർ കുറുമാൽ കുന്നിന്റെ അവിടെയാണ് ഇത് വരുന്നത്, ഈ ആയുർജാക്ക് ഫാം വരുന്നത്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ. ഞാൻ കുറച്ചവിടെ കയറുള്ളൂ, പിന്നെ മേലേക്ക് മേലേക്ക് കയറി കാണാനും ഉണ്ട്. അപ്പം ഞങ്ങൾ കുറച്ചൊക്കെ ഒന്ന് കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങി പോന്നു. പിന്നെ നമ്മൾ ചക്കയുണ്ടല്ലോ, ചക്ക നല്ല നല്ല ചുവപ്പ്, നല്ല എന്താ പറയുക, നല്ല ചുവപ്പ് കളറായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ചക്കയുടെ ഇത്. ഇത് ഓരോ തൈയും ഓരോ വെറൈറ്റി ആയിട്ടാണ്. വെച്ചാൽ ചിലത് ഒരു മാ ഒരു കൊല്ലം കൊണ്ട്, ചിലത് ആറ് മാസം കൊണ്ട് കായ്ക്കണത്. അപ്പോൾ പലതിനും പല റേറ്റാണ് നമ്മൾ ഓരോ ഇത് മേടിക്കുമ്പോഴും. ഞാനും ആദ്യമായിട്ടാണ്, കുറേ നാളായിട്ട് ഇങ്ങോട്ട് പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടൊന്ന് പോയതും ഇതൊക്കെ ഒന്ന് കണ്ട് ഞാനും അച്ഛനും കൂടിയിട്ടാണ് ഇങ്ങോട്ട് പോയത് കേട്ടോ, വാങ്ങാനൊക്കെ ആയിട്ട്. പിന്നെ ഒരു വട്ടം കൂടി എന്തായാലും പോകണം, കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ വേണം. പിന്നെ മാവ് തൈകളും ഉണ്ട് ഒരുപാട്, ജാതി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ.